ഇത്തവണയും പതിവ് മുടക്കാതെ ക്രിസ്തുമസ് കരോളുമായി ഡോക്ടർമാരും സംഘവും സഹപ്രവർത്തകരുടെ വീടുകളിൽ. സുൽത്താൻ ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിലെ ജീവനക്കാരാണ് ക്രിസ്മസ് ആശംസകൾ നേർന്ന് തങ്ങളുടെ സഹപ്രവർത്തകരുടെ വീടുകളിലെത്തിയത്.
മനുഷ്യജീവനുകൾക്ക് കാവലിരിക്കുന്ന തങ്ങളുടെ ഉത്തരവാദിത്തമേറിയ ജോലിത്തിരക്കിനിടയിലും ഡോക്ടർമാരും ജീവനക്കാരും തങ്ങളുടെ സഹപ്രവർത്തകർക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരാനായി മീനങ്ങാടിയിലെത്തിയത് വേറിട്ട കാഴ്ചയായി. ജീവനക്കാരനായ രവി ക്രിസ്മസ് അപ്പൂപ്പനായി നിറഞ്ഞാടിയപ്പോൾ സ്റ്റാഫ് സെക്രട്ടറി വിജയനാഥിന്റെയും ഡോക്ടർമാരായ അജിത് പാലിയേക്കര, ദീപു ശശിധരൻ, അനസൂയ, ധന്യ എന്നിവരുടെയും നേതൃത്വത്തിൽ നടത്തിയ ആഘോഷം അവിസ്മരണീയമായി. ക്രിസ്മസ് നക്ഷത്രങ്ങൾ മാനത്തുദിച്ച രാവിൽ ഡ്യൂട്ടിയില്ലാത്ത ജീവനക്കാർ ഒത്തുചേർന്നാണ് ഭവന സന്ദർശനത്തിന് കരോളുമായി എത്തിയത്.
നമുക്ക് ഏകദേശം 250-ഓളം സ്റ്റാഫ് അംഗങ്ങളുള്ളതിൽ എല്ലാവരുടെയും വീടുകളിൽ പോകാൻ സാധ്യമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും പ്രതീകാത്മകമായി അതിലൊരു 10-20 ആളുകളുടെ വീടുകളിൽ സന്ദർശനം നടത്തുക, ന്യൂ ഇയറിന്റെയും ക്രിസ്മസിന്റെയും ആ നല്ല സന്ദേശങ്ങൾ കൈമാറുക എന്ന ലക്ഷ്യം. അതോടൊപ്പം തന്നെ സ്റ്റാഫ് കൗൺസിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ആചരണങ്ങളും, റംസാൻ വ്രതാചരണം, അതുപോലെ തന്നെ റംസാൻ ആഘോഷം, ഓണാഘോഷം, അതുപോലെ തന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം, അങ്ങനെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മതവിഭാഗങ്ങളുടെ എല്ലാ ആഘോഷങ്ങളിലും നമ്മുടെ സ്റ്റാഫ് കൗൺസിൽ സജീവമായി പങ്കെടുക്കുകയും ഇടപെടുകയും ചെയ്തു വരുന്നു.
ജ്വലിക്കുന്ന നക്ഷത്രം കയ്യിലേന്തി അർഷാദും പാട്ടുകാരനായ റിഷാദും സംഘത്തോടൊപ്പം ചേർന്നതോടെ അക്ഷരാർത്ഥത്തിൽ മതസൗഹാർദ്ദത്തിന്റെ ആഘോഷമായി ഇത്തവണത്തെ താലൂക്ക് ആശുപത്രി ജീവനക്കാരുടെ ക്രിസ്മസ് ആഘോഷം. News bureau, Kakkavayal.